Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
പത്ത് വർഷത്തെ ചെങ്കോട്ട തകർത്ത് ചേലക്കരയിൽ ചരിത്രം ആവർത്തിക്കുന്നു. പന്ത്രണ്ട് പന്ത്രണ്ട് സമനിലയിൽ അധികാരം ഇനി ഭാഗ്യക്കുറിയുടെ തുലാസിൽ. കെ രാധാകൃഷ്ണന്റെ തട്ടകത്ത് എൽ ഡി എഫിന് കനത്ത തിരിച്ചടി.
പത്ത് വർഷം അചഞ്ചലമായി നിലനിന്ന ഇടതുപക്ഷത്തിന്റെ ഭരണ തുടർച്ചയ്ക്ക് കനത്ത പ്രഹരമേൽപ്പിച്ചുകൊണ്ട് ചേലക്കര ഗ്രാമപഞ്ചായത്തിൽ ചരിത്രപരമായ രാഷ്ട്രീയ സമനില വീണ്ടും ആവർത്തിച്ചു. ആകെയുള്ള ഇരുപത്തിനാല് സീറ്റുകളിൽ ഐക്യ ജനാധിപത്യ മുന്നണിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പന്ത്രണ്ട് വീതം സീറ്റുകൾ നേടി തുല്യത പാലിച്ചതോടെ ചേലുള്ള ചേലക്കരയുടെ കിഴക്കൻ കാറ്റ് ഇടത്തോട്ട് മാത്രമല്ല വീശുന്നതെന്ന് തിരഞ്ഞെടുപ്പ് ഫലം വിളിച്ചോതി. ഇതോടെ തദ്ദേശ ഭരണ ചരിത്രത്തിലെ അത്യപൂർവമായ ഒരു പ്രതിസന്ധിയിലേക്കാണ് ചേലക്കര നീങ്ങുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ ഭാഗ്യദേവതയുടെ കടാക്ഷത്തിനായി നറുക്കെടുപ്പിലൂടെ മാത്രമേ നിർണയിക്കാനാകൂ എന്ന സങ്കീർണ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. മുതിർന്ന സി പി എം നേതാവും മുൻ മന്ത്രിയും നിലവിൽ ആലത്തൂർ എം പിയുമായ കെ രാധാകൃഷ്ണന്റെ സ്വന്തം പഞ്ചായത്ത് എന്ന നിലയിൽ സി പി എം സംസ്ഥാന നേതൃത്വം പ്രത്യേക ശ്രദ്ധ നൽകിയിട്ടും ഇടതുപക്ഷത്തിന് വേണ്ടത്ര ശോഭിക്കാനായില്ല എന്നതാണ് ഈ സമനിലയുടെ രാഷ്ട്രീയ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്. കൃത്യം പത്ത് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനഞ്ചിലും ഇതേ തുല്യത സംഭവിച്ചിരുന്നുവെന്നതാണ് ചേലക്കരയുടെ രാഷ്ട്രീയ ചരിത്രത്തിലെ നാടകീയമായ സവിശേഷത. അന്ന് നറുക്കെടുപ്പിന്റെ വക്കിലെത്തി നിൽക്കെ വിജയാഹ്ലാദ പ്രകടനത്തിനിടെ യു ഡി എഫ് അംഗത്തിന് സംഭവിച്ച അപ്രതീക്ഷിത മരണമാണ് എൽ ഡി എഫിന് ഭരണം നേടാൻ തുണയായ നിർണായക ഘടകം. എന്നാൽ അതേ ഭരണസമിതിയുടെ അവസാന കാലയളവിൽ പ്രസിഡന്റിന്റെ മരണശേഷം എസ് സി എസ് ടി സംവരണത്തിന്റെ നിയമസാധ്യത ഉപയോഗിച്ച് യു ഡി എഫ് അംഗത്തിന് പ്രസിഡന്റാകാൻ കഴിഞ്ഞ അപ്രതീക്ഷിത രാഷ്ട്രീയ അട്ടിമറിക്കും ചേലക്കര സാക്ഷ്യം വഹിച്ചു. ആ നാടകീയമായ വഴിത്തിരിവുകൾക്ക് ശേഷം വീണ്ടും അതേ സമനിലയിൽ എത്തി നിൽക്കുന്നതോടെ കടുത്ത ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് പ്രബുദ്ധരായ ചേലക്കരയിലെ ജനത. നിലവിലെ ഭരണസമിതിയുടെ കാലാവധി ഈ മാസം ഇരുപതിന് അവസാനിക്കും. ഡിസംബർ ഇരുപത്തൊന്നിന് പുതിയ അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. തുടർന്ന് ഈ മാസം ഇരുപത്തെട്ടിനും മുപ്പതിനുമാണ് അധ്യക്ഷനെയും ഉപാധ്യക്ഷനെയും തിരഞ്ഞെടുക്കേണ്ടത്. പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന തുല്യനിലയിൽ ആരധികാരത്തിൽ വന്നാലും പ്രതിപക്ഷത്തിന്റെ സജീവ സഹകരണമില്ലെങ്കിൽ പഞ്ചായത്ത് ഭരണപരമായും വികസനപരമായും കടുത്ത സ്തംഭനത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യത രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. പുതിയ ക്വാറി അപേക്ഷകളും നിലവിലെ ക്വാറികൾ കാരണം ജനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളുമാണ് പുതിയ ഭരണസമിതിക്ക് മുന്നിലുള്ള പ്രധാന വെല്ലുവിളികൾ. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജനകീയ വിഷയങ്ങളിൽ ഏകാഭിപ്രായത്തിലെത്തി മുന്നോട്ടു പോകാൻ ഭരണസമിതിക്ക് കഴിയുമോ എന്നതാണ് ഇനി ചേലക്കരയുടെ വികസനത്തിന്റെ ഗതി നിർണ്ണയിക്കുന്ന പ്രധാന ഘടകം. C C V news, Chelakkara.